അഖണ്ഡ സാമ്രാജ്യയോഗമുള്ള രാശികൾ. പേര് പോലെ തന്നെ ഖണ്ഡിക്കാൻ പറ്റാത്ത സാമ്രാജ്യത്തിന്റെ ഉടമകളാകുന്നവരാണ് ഈ രാശിക്കാർ. രാശിചക്രത്തിലെ 12 രാശികളിൽ വെറും 4 രാശിക്കാർക്കാണ് ഈ യോഗം പരമപ്രദാനം ചെയ്തിട്ടുള്ളത്. സ്ഥിരരാശിക്കാരായ ഈ നക്ഷത്രക്കാർ ആരാണെന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ യോഗത്തിൽ പിറന്നവർക്ക് ഏത് സദസ്സിൽ ചെന്നാലും ഒരു മാന്യമായ വില കിട്ടും. ഏവരുടെ ശ്രദ്ധയും അതുപോലെ തന്നെ ആകർഷണ കേന്ദ്രവും ഇവരാകും. ഇവർ ഏർപ്പെടുന്ന ഏത് കർമ്മ മേഖലകളിലും ഒരു സാമ്രാജ്യത്വം ഇവർ സ്ഥാപിക്കും. നാടിന്റെയോ രാജ്യത്തിന്റെയോ പ്രസ്ഥാനങ്ങളുടെയോ നേതാക്കന്മാരായി ഇവരുണ്ടാകും. ഇവരുടെ കീഴിലുള്ള അണികൾ ഇവർക്കൊരു നായകത്വം നൽകും. ഇന്ന് കാണുന്ന പല നേതാക്കന്മാരുടെയും ഉന്നത പദവിയിലും സ്ഥാനമാനങ്ങളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെയും ജാതകങ്ങൾ പരിശോധിച്ചാൽ ഈ യോഗം കാണാം. സ്ഥിരചിത്തതയും സമചിത്തതയോടു കൂടിയുള്ള ഇവരുടെ പ്രവർത്തനങ്ങളാണ് സർവകാര്യ വിജയത്തിനും നിദാനം. ഈ യോഗം വർക്കൗട്ടാകുന്നത് ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം രാശികൾ ലഗ്നമായി വരുന്നവർക്കാണ്. 2, 9, 11 ഈ ഭാവാധിപന്മാരെ ആരെങ്കിലും ക്ഷേത്രബലവാനായ ചന്ദ്രകേന്ദ്രത്തിൽ വരണം. 2, 5, 11 ഈ ഭാവങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെ അധിപൻ വ്യാഴമായിരിക്കണം. ഇപ്രകാരം ഗ്രഹസ്ഥിതി ഒത്തുവന്നാൽ അഖണ്ഡ സാമ്രാജ്യയോഗം സിദ്ധിക്കും. ഈ 4 ലഗ്നക്കാർക്കല്ലാതെ വേറെ ആർക്കും ഈ യോഗം ലഭിക്കുകയില്ല എന്ന് സാരം. അഖണ്ഡ സാമ്രാജ്യയോഗമുള്ളവരുടെ ജാതകങ്ങൾ പരിശോധിച്ചാൽ അതിൽ ചക്രവർത്തി യോഗങ്ങളുള്ളതായി കാണാൻ സാധിക്കും. അതായത് ഇത് രണ്ടും ഒരുമിച്ച് ഉണ്ടാകുമെന്ന് സാരം. വിധാതാവിന്റെ വ്യത്യസ്ത നിയതികളോടെ ജനിക്കുന്ന ഇവർ കർമ്മമേഖലകളിലും ഈ ഭൂമണ്ഡലത്തിലും ഒരുപാട് പ്രത്യേകതകളും സവിശേഷതകളും ഉണ്ടാക്കണമെന്നാണ് അയാൾ തീരുമാനിക്കുന്നതെന്ന് സാരം. അഖണ്ഡ സാമ്രാജ്യ യോഗമുള്ള ലഗ്ന രാശിയെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം ഇവരാണവർ. പലവിധ യോഗങ്ങളിലും വളരെ അപൂർവമായി സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു യോഗമാണ് ഈ അഖണ്ഡ സാമ്രാജ്യ യോഗം. ഇതുള്ളവർ വളരെ വലിയ ഭാഗ്യമുള്ളവർ തന്നെ എന്ന് വേണം പറയാൻ. പണ്ട് കാലങ്ങളിലൊക്കെ ഈ യോഗമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ രാജാവും മന്ത്രിയും അതുപോലെ വലിയ വലിയ പ്രസ്ഥാനങ്ങളുടെയൊക്കെ നേതാവായും ഉദ്യോഗസ്ഥരായും തീരും. പക്ഷെ ഇന്ന് സമാനതകളുടെ ഒരു ലോകമായി മാറിയിരിക്കുന്നു. ഒരേ സ്വഭാവവും ഒരേ യോഗവും ഉള്ള ജനങ്ങളുടെ ബാഹുല്യം കൊണ്ട് നമ്മൾ പൊറുതിമുട്ടുകയാണ്. അതായത് സമാനതകളുള്ള യോഗങ്ങളോട് മല്ലിട്ട് ആ യോഗങ്ങളിൽ തന്നെ ബലമുള്ള രാശിക്കാർക്ക് മാത്രമേ ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാനത്തിലേക്ക് എത്താൻ സാധിക്കുന്നുള്ളതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതായത് കലികാലമാണ്. ജനസംഖ്യാ ബാഹുല്യം മൂലം സാധാരണ പണ്ടുകാലത്ത് ചെറിയ യോഗമുള്ളവർ പോലും ചക്രവർത്തിയും രാജാവുമായിരുന്ന കാലത്ത് ഇന്ന് അഖണ്ഡ സാമ്രാജ്യ യോഗവും ചക്രവർത്തി യോഗങ്ങളും അനേകമുള്ളവർ പോലും അവസരത്തിനായി വെയിറ്റ് ചെയ്യുകയാണ്, കാത്തിരിക്കുകയാണ്. എങ്കിലും അവർക്ക് മറ്റുള്ളവരെക്കാളും മുൻപന്തിയിൽ കയറി രാജാവും നേട്ടങ്ങൾ കൊയ്യാനുള്ള ചക്രവർത്തിയൊക്കെ ആകാനുണ്ടെങ്കിൽ തീർച്ചയായും ആകും. അപ്പോൾ സമാനതകളോടെ വരുന്ന ജനങ്ങളുടെ ബാഹുല്യമാണ് ചിലപ്പോൾ പലരെയും ഇതൊക്കെ കേൾക്കുമ്പോൾ അന്ധവിശ്വാസമാണെന്നൊക്കെ ചിന്തിക്കാൻ തോന്നിപ്പിക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ നമ്മളുടെ യോഗബലത്തെ ശക്തിപ്പെടുത്തുക എന്നതല്ലാണ്ട് ഇതിൽ വേറെ യാതൊന്നുമില്ല. പലരും ഇത്തരം യോഗങ്ങൾ വരുമ്പോൾ അതിനനുസൃതമായി അത് തടസ്സപ്പെടുത്തുന്ന ബാഹ്യ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് യോഗഫലം നശിപ്പിച്ചു കളയും. അതായത് അതിനെ ഡിസ്പോസ് ചെയ്യാനുള്ള എതിർശക്തി വരുമ്പോൾ അതിൽ വീണ് മയങ്ങി അതിൽ തകർന്ന് അടിഞ്ഞ് അവൻ്റെ യോഗഫലങ്ങളൊക്കെ നശിച്ചു പോവുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇങ്ങനെ സമാനതകളോടെ ഒരുപാട് ആൾക്കാർ വരുമ്പോഴാണ് ഈ പറയുന്ന മത്സരത്തിലൂടെ വന്ന് ആ മത്സരത്തിൽ ഇങ്ങനെ വിഷയവുമായി ബന്ധം സ്ഥാപിച്ച് ഈ പറയുന്ന യോഗകർത്താക്കൾ നശിച്ചു പോകുന്നത്. അവർക്ക് മുമ്പിൽ വരുന്ന ഈ ബ്ലാക്ക് എലമെന്റ്സ്, അതായത് ഇതിനെ പിൻവലിക്കുന്ന, അവരുടെ യോഗഫലത്തെ പിന്തള്ളാൻ സഹായിക്കുന്ന യോഗ ശക്തികൾ വരുമ്പോൾ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റാതെ തളർന്ന് അവർ ഈ പറയുന്ന വിഷയങ്ങളും അതുപോലുള്ള വേറെ മറ്റു ഭൗതിക പിന്നെ കാമ വിഷയങ്ങളൊക്കെ ഏർപ്പെട്ട് അവർ അവരുടെ യോഗബലം നശിപ്പിക്കും. ഇതൊക്കെ അതിജീവിച്ച് മുന്നേറാനുള്ള മനഃശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഈ യോഗങ്ങളൊക്കെ ഫലവത്താവുകയുള്ളൂ എന്ന് ആദ്യം മനസ്സിലാക്കുക. എല്ലാം മനസ്സിൻ്റെ ഒരു ശക്തി കൊണ്ടാണ് എല്ലാം നേടിയെടുക്കുന്നത് എന്നുള്ള കാര്യം ശാസ്ത്രീയമായിട്ട് പോലും തെളിയിക്കപ്പെട്ടതാണ്. കോൺഫിഡൻറ്റ് അതാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾ നമുക്ക് ഇതിലൂടെ പങ്കുവയ്ക്കാം. നന്ദി, നമസ്കാരം.